സാങ്കേതിക രംഗത്ത് ലോകത്ത് അനുനിമിഷം വരുന്ന മാറ്റങ്ങൾ സ്കൂളിനും പൊതുസമൂഹത്തിനും പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ 20,000 റോബോട്ടിക് കിറ്റുകൾ കൂടി സ്കൂളുകളിലേക്ക് ലഭ്യമാക്കുമെന്ന് മന്ത്രി വി. ശിവൻ കുട്ടി. നിലവിൽ സ്കൂളുകളിൽ നൽകിയിട്ടുള്ള 9000 റോബോട്ടിക് കിറ്റുകൾക്ക് പുറമെയാണിതെന്നും ഒക്ടോബർ മാസത്തോടെ ഇവ വിതരണം ചെയ്യുമെന്നും മന്ത്രി വി.
നിർമ്മിത ബുദ്ധിയും റോബോട്ടിക്സും ഒക്കെ എല്ലാ കുട്ടികളിലേക്കും എത്തുകയാണ്. രാജ്യത്താദ്യമായി ഈ വർഷം ഏഴാം ക്ലാസ്സിൽ നാം AI പരിചയപ്പെടുത്തി.
ശിവൻകുട്ടി പറഞ്ഞു.
അടുത്ത വർഷം 8, 9, 10 ക്ലാസ്സുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളിലേക്കും ICT പാഠപുസ്തക പരിഷ്കാരത്തിലൂടെ നിർമ്മിത ബുദ്ധിയും റോബോട്ടിക്സും എല്ലാം എത്തുകയാണ്. സ്കൂളുകളിൽ നൽകിയിരിക്കുന്ന റോബോട്ടിക്സ് കിറ്റുകൾ ഇത്തരത്തിലുള്ള ഒരു നല്ല ചുവടുവയ്പ്പാണ്. നിർമ്മിത ബുദ്ധി ടൂളുകൾ എങ്ങനെ ഉപയോഗിക്കാം എന്നല്ല നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്. AIയുടെ അടിസ്ഥാനത്തിൽ കോഡിംഗ് ആണ് പഠിക്കുന്നത്. റോബോട്ടിക്സിൻ്റെ പ്രോഗ്രാമിംഗ് അവർ ചെയ്യുന്നു, ഗെയിമുകൾ വികസിപ്പിക്കുന്നു, അനിമേഷൻ തയ്യാറാക്കുന്നു.
ലിറ്റിൽ കൈറ്റ് സംസ്ഥാന ക്യാമ്പിന്റെയും കൈറ്റ് തയ്യാറാക്കിയ കൈറ്റ് ഗ്നൂ ലിനക്സ് 22.04 എന്ന പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്യൂട്ടിന്റെയും പ്രകാശനവും എറണാകുളം ഇടപ്പള്ളിയിലെ കൈറ്റ് റീജിയണൽ സെന്ററിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ചിലത് മാത്രമാണിത്. അവരാകട്ടെ സ്കൂളുകളിലെ താല്പര്യമുള്ള കുട്ടികളിൽ ഈ വിജ്ഞാനം പകർത്തുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. ഇത്തരം ശ്രമങ്ങളെ സഹായിക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനുമായി.